ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുവരെയും ഇടാത്തൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യക്കാരുണ്ടായിരുന്നു നമ്മളെ വേണ്ട പ്ലാന്റിന്. അപ്പോൾ വേണ്ട ഓർക്കിഡിൻ്റെ ഒരു കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഒരു പതിനെട്ട് വെറൈറ്റിയോളം വേണ്ടയാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതും അടിപൊളി പ്ലാന്റ്സ് ആണ്, എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂമിങ് ആണ് കേട്ടോ. ചിലതിന് ബഡ് വന്നിട്ടുണ്ട്, ചിലതിന് ഫ്ലവർ വന്നിട്ടുണ്ട്. ഈ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഫ്ലവറോട് കൂടിയാണ് നിങ്ങൾക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഫ്ലവർ ഉള്ളത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റിൻ്റെ കണ്ട ചിലതിന് ബഡ് വന്നിട്ടുണ്ട്, ചിലതിന് ഫ്ലവർ ആയിട്ടുണ്ട്, ചിലത് നിയർ ബ്ലൂമിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സൈസുകൾ കണ്ടാൽ ആ കിടക്കണ സൈസിലുള്ള പ്ലാന്റ്സിനാണ് ബഡും ഫ്ലവറൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ളതൊക്കെ ഇപ്പോൾ നെക്സ്റ്റ് നിയർ ബ്ലൂമിങ് ആണ് കേട്ടോ. എല്ലാവരും ഉറപ്പായും തന്നെ അടുത്ത് തന്നെ ബഡ് ഇടാൻ തയ്യാറായി നിൽക്കണം മച്വേർഡ് പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സെയിം പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് ഈ സെയിം പ്ലാന്റ് അതേപോലെ തന്നെയാണ് കേട്ടോ. പോട്ടിൽ നിന്നൊന്നും മാറ്റില്ല, ഇത്രയും റൂട്ടോട് കൂടി. പിന്നെ ആ ഹാങ് ചെയ്തിടുന്ന ആ ഹാങ്ങർ ഉണ്ടല്ലോ, അതടക്കമാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ വെറൈറ്റീസൊക്കെ നമ്മൾ ഫോട്ടോയും അതേപോലെ തന്നെ ഫ്ലവർ ആ ഏതാണ് വെറൈറ്റി ഫോട്ടോ ഫ്ലവറിൻ്റെ ഫോട്ടോ അതിൻ്റെ കൂടെ തന്നെ ആ പ്ലാന്റ് സൈസും പിന്നെ അതിൻ്റെ കൂടെ തന്നെ റേറ്റും നമ്മൾ ഈ വീഡിയോയുടെ ഇടയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് എല്ലാം ഓരോന്നിനും വേണ്ട വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും. ഇച്ചിരി റേറ്റ് കൂടിയ പ്ലാന്റ്സാണ്. പിന്നെ എല്ലാത്തിനും ഡിഫറെൻ്റ് ആയിരിക്കും റേറ്റ് കേട്ടോ. അപ്പോൾ എല്ലാ റേറ്റും ഞാൻ ഫ്ലവറിനൊപ്പം കാണിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ നോക്കിയ സൈസ് നോക്കിയ നമ്മുടെ പ്ലാന്റിൻ്റെ എല്ലാനും നിയർ ബ്ലൂമിങ് ആണ് കേട്ടോ. മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്. ഇത് ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് നമ്മൾ കൊറിയർ അയക്കണത് കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് വരും, plant price plus courier charge വരും കേട്ടോ. ഇത് നോക്കി അതുപോലെ നോക്കി ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ലക്കിക്ക് കിട്ടും. ചിലർക്ക് ബഡ് വന്നത്, ചിലർക്ക് ബഡ് ഫ്ലവർ ആയിട്ടുണ്ടാവും, ചിലർ മെച്ചുവേർഡ് പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യാദ്യം വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ബഡ് വന്നതും ഫ്ലവർ വന്നതും കൊടുക്കും കേട്ടോ. അതിനുശേഷം ആ നിയർ ബ്ലൂമിങ് ആണ്, നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് എപ്പോൾ വേണമെങ്കിലും ബഡ് വരാം കേട്ടോ. ഇതിനൊക്കെ കണ്ടോ സ്പൈക്കൊക്കെ വന്ന പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെയും. അപ്പോൾ ആവശ്യമുള്ളവരെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആരും വിളിക്കാതിരിക്കുക കേട്ടോ, വിളിച്ച് നമ്മളെ ശല്യപ്പെടുത്താതിരിക്കുക. എന്ത് വേണമെങ്കിലും വാട്സപ്പിൽ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ആയം പോലെ ടൈം പോലെ നമ്മളത് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഒരു പത്ത് ദിവസമാണ് നമ്മൾ പറയണത്, അതിനുള്ളിൽ എന്തായാലും നമ്മളെല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ ആഴ്ച എന്തായാലും കൊറിയർ ഉണ്ടാവില്ല, ഹോളിഡേയ്സ് ആണല്ലോ വിഷുവിൻ്റെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മൺഡേ തുടങ്ങിയാണ് നമ്മൾ പ്ലാന്റ് കൊറിയർ ചെയ്യുക. ഒരു പത്ത് ദിവസത്തിൻ്റെ ഇടയിൽ നമ്മൾ എന്തായാലും പ്ലാന്റ് അയക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും നല്ലോണം കാണാം കേട്ടോ. അപ്പോൾ ലീഫ് എല്ലാ പ്ലാന്റും നല്ല മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് അതേപടി വന്ന് കൊണ്ടുവന്ന് തൂക്കിയിടേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്ക് റീപോർട്ട് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ റീപോർട്ട് ചെയ്യാം. ഹാങ് ചെയ്തിടാൻ സ്ഥലമില്ലാത്ത ആർക്കാ ആൾക്കാർക്കാണെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് പോട്ട് ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൊറിയർ അയച്ച് കിട്ടുന്ന പ്ലാന്റ് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഹാങ് ചെയ്തിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റുകളുടെ വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേരിടുകയോ അല്ലെങ്കിൽ നമ്പറും ഉണ്ട് കേട്ടോ. ഓരോ പ്ലാന്റിന് നമ്പറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം പിക്ചേഴ്സ്, ആ ഫ്ലവറിൻ്റെ പിക്ചേഴ്സും പേരും നമ്പറും ഉണ്ട്. അതുകൂടാതെ തന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ആ പ്ലാന്റിൻ്റെ സൈസും ഉണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ നമ്മൾ കൊറിയർ അയക്കുന്ന പ്ലാന്റ് കറക്റ്റ് ക്ലിയർ ആയിട്ടുള്ള സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോയിൽ കണ്ടോ. റേറ്റ് പലതിനും പല റേറ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും വേണ്ടേക്ക് ഇത്ര റേറ്റ് എവിടെയും വരും. അത് വേണ്ട ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിക്കുന്നവർ ഒരു ലക്കി തന്നെയാണ്. കാരണം ബ്ലൂമിങ് ആണ്. ചിലർക്ക് ബഡ് വന്നതാണ്. നിങ്ങൾക്ക് ആ ഒരേ റോയിൽ ഇട്ടേക്കണ പ്ലാന്റ്സ് സൈസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലതിന് ബഡ് വന്നിട്ടുണ്ട്, ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് മെച്ചുവേർഡാണ്. അടുത്തത് ഇങ്ങനെ റെഡിയായി നിൽക്കണ പ്ലാന്റ്സുകളായിരിക്കും എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും നമ്മൾ അയക്കണത്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കൊറിയർ അയച്ച് നമ്മൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. എന്തായാലും അൺബോക്സിങ് വീഡിയോ എടുത്തിരിക്കണം കേട്ടോ. അൺബോക്സിങ് വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ പ്ലാന്റിന് വല്ല നമ്മൾ ബഡോട് കൂടിയൊക്കെ ആയിരിക്കും അയക്കുന്നത്, ചിലപ്പോൾ ഫ്ലവറോട് കൂടിയായിരിക്കും കണ്ടോ. ഈ സൈസ് പ്ലാന്റൊക്കെ ഫ്ലവർ ആയതാണ്. അപ്പോൾ എന്തെങ്കിലും കൊറിയറിൽ ഭയങ്കര ഡാ എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അൺബോക്സിങ് വീഡിയോ നിർബന്ധമാണ് കേട്ടോ. അൺബോക്സിങ് വീഡിയോ ഇല്ലാത്തവർക്ക് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ എന്തായാലും നിർബന്ധമായിട്ടും എല്ലാവരും എടുത്തിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് എന്താ, അല്ലാണ്ട് നമുക്കൊരു പ്രൂഫ് ഇല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളത് പൊളിച്ചതിന് ശേഷമാണോ നിങ്ങൾ നടുമ്പോഴാണോ എന്തെങ്കിലും പറ്റിയതൊന്നും നമുക്കറിയില്ലല്ലോ. അതിന് വേണ്ടിയാണ് കേട്ടോ, ഒരു പ്രൂഫിന് വേണ്ടിയാണ് നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ എല്ലാവരും കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റും ഒരു സെയിൽ വീഡിയോ ആയിരിക്കും. ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ നമ്മുടെ മെച്ച ഇതേപോലത്തെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.